Hello friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങളാണ്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായെങ്കിലും കുറച്ച് കാ മാത്രമേ അതിൽ നമുക്ക് പിടിച്ച് കിട്ടിയുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 4 കാ നമുക്കതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലേക്കാണ് പോകുന്നത്. അതിൻ്റെ കാഴ്ചയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കാണുക. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ചെടി. ഇതിൽ നിറയെ പൂക്കളൊക്കെ പിടിച്ചിരിക്കുന്ന കാഴ്ച നമ്മൾ നമ്മുടെ ചാനലിൽ ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 4 പൂവ് ഏകദേശം റെഡിയായി നമുക്ക് ഏകദേശം കായായി വന്നിട്ടുണ്ട്. ഇത് ഏകദേശം 15 ദിവസം ആയ കായാണ്. അതുപോലെ ഒരു 10 ദിവസം 12 ദിവസമൊക്കെ ആയ കായകളാണ് ഈ കാണുന്നത്. ഇങ്ങനെ 4 കായാണ് നമുക്കിതിൽ പിടിച്ചു കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 15 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് ഫ്രൂട്ടായി മാറുന്നതാണ്. ഏകദേശം ഒരു 30 ദിവസം, ഒരു മാസം ആണ് ഇതിൻ്റെ സമയം പറയുന്നത് ഫ്രൂട്ടാകാൻ. ഇതൊരു 15 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇതൊരു ഫ്രൂട്ടായി കിട്ടും. നമ്മൾ മേടിച്ചത് ഇതിനകം ചുമല കളർ ഉള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് പഴുത്ത് പാകമായാലേ നമുക്കത് മുറിച്ച് നോക്കിയാൽ മാത്രമേ ഇത് അകം ചുമലയാണോ വെള്ളയാണോ എന്ന് പറയാൻ കഴിയത്തുള്ളൂ. അപ്പം നമുക്ക് ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വഴിയെ പോകുമ്പോൾ അതൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന കാണുമ്പം തന്നെ വളരെ ഒരു ഭംഗിയുള്ള ഒരു ഫ്രൂട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിന് വലിയ രുചിയൊന്നും പറയാനില്ലെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ വളരെ നല്ലതാണ്. മനുഷ്യ ശരീരത്തിന് ഏറ്റവും നല്ല ശരീരത്ത് ഗുണങ്ങൾ കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. നമ്മൾ ഈ വഴിയിലൊക്കെ ഇത് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ ഭംഗി കൊണ്ട് നമ്മളതിൻ്റെ വിലയൊക്കെ ഒന്ന് തിരക്കുമ്പോൾ ഇതിന് നല്ല വില കൊടുക്കേണ്ടി വരും നമ്മളിത് മേടിക്കണമെങ്കിൽ. നമ്മുടെ വീടുകളിലൊക്കെ തരിശായ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ മറ്റ് ചെടികളോ ഫ്രൂട്ട്സ് പ്ലാന്റുകളോ ഒന്നും വെക്കാൻ പറ്റാത്ത രീതിയിൽ ചെറിയ കല്ലുകളും അതുപോലെ ഉള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിനധികം മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ച് മണ്ണും കല്ലും എല്ലാം കൂടെ ഉള്ള സ്ഥലമാണേലും നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് വെക്കാവുന്നതാണ്. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മുറ്റത്തൊന്നും നമ്മളിതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് വെക്കരുത്. കാര്യം ഇതിൽ മുള്ളുള്ളതുകൊണ്ട് നമ്മുടെ ദേഹത്തൊക്കെ കൊള്ളുവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീടുകളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ, മൂലകളിലൊക്കെ ചെറിയ സ്ഥലങ്ങളൊക്കെ മിച്ചമുണ്ടെങ്കിൽ നമുക്കവിടെ ഈ ഫ്രൂട്ട് പിടിപ്പിക്കാവുന്നതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിന് പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ല. ഇതിന് നമ്മൾ ആകെപ്പാടെ കൊടുക്കേണ്ട വളമെന്ന് പറഞ്ഞാൽ കുറച്ച് എല്ലുപൊടിയും കുറച്ച് ചാണകപ്പൊടി, ഈ രണ്ട് വളം മാത്രം ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് കൊടുത്താൽ മതി. എല്ലുപൊടി ഡ്രാഗൺ ഫ്രൂട്ടിന് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് നല്ലോണം വളരുകയും ഒരു വർഷം കൊണ്ട് തന്നെ ഇതിൽ കാ പിടിക്കുകയും ചെയ്യും. നമുക്കിതിപ്പോൾ ഏകദേശം 1.5 വർഷമായി. കാര്യം നമ്മൾ ആദ്യമൊന്നും ഇതൊന്നും ശ്രദ്ധിച്ചില്ല. ചെറിയൊരു ചട്ടിക്കകത്ത് ഇങ്ങനെ വെച്ച് ചെറിയൊരു വണ്ണമേ അതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് നമ്മളിതൊക്കെ ശ്രദ്ധിച്ച് ഇതിനെ കുറച്ച് വളമൊക്കെ കൊടുത്തത്. അന്നേരം ഇത് പെട്ടെന്ന് ഇതുപോലെ നല്ല വളരുകയും ചെയ്തു. അതുപോലെ നമുക്ക് ഫ്രൂട്ട് തരാനും തുടങ്ങി. ഇതിപ്പോൾ ആദ്യമായതുകൊണ്ടാണ് നമുക്കിങ്ങനെ 4 ഫ്രൂട്ടായിട്ടുണ്ടായത്. ഇനി ഇപ്പോൾ അടുത്ത സീസണിലൊക്കെ അതിലും കൂടുതൽ ഫ്രൂട്ട് പിടിക്കുന്നതാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഒരെണ്ണമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വീട്ടിലേക്ക് പറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീടുകളിൽ മറ്റ് പ്ലാന്റുകൾ പിടിപ്പിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കല്ലും അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, സൈഡിലൊക്കെ നമുക്കിതുപോലെ വീടിൻ്റെ സൈഡുകളിൽ ഒക്കെ സ്ഥലങ്ങൾ മിച്ചമുണ്ടെങ്കിൽ അവിടെ ഇതുപോലൊരു ഫ്രൂട്ട് പിടിപ്പിക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട് നമുക്കിതുപോലെ ഇതൊന്ന് പറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു ഡ്രാഗൺ ഫ്രൂട്ട് എങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. ഏറ്റവും നല്ല ഒരു ഫ്രൂട്ടാണിത്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.